ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മളെ വീട്ടിൽ ലാപ്ടോപ്പ്, ടാബ്, മൊബൈല്, പലതരത്തിലുള്ള മൊബൈല്, പലതരത്തിലുള്ള ടാബ് എല്ലാം ഉണ്ടാവും. കുറേ നമ്മൾ വാങ്ങിച്ചു കൂട്ടും. ഒരു വീട്ടിൽ കുറേ കുട്ടികളുണ്ടാകുമ്പോൾ, 2, 3, 4 കുട്ടികളുണ്ടാകുമ്പോൾ 2, 3 കുട്ടികൾക്ക് തന്നെ ഓരോ ടാബ് വാങ്ങിച്ചു കൊടുക്കും. 1, 2, 3 ഇതേപോലെ കുറേ ടാബുകൾ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി വാങ്ങിച്ചു കൊടുക്കും. ഓക്കെ, അല്ലെങ്കിൽ ആരെങ്കിലും ഗൾഫിൽ നിന്നെല്ലാം വരുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും, ഗെയിം കളിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. ഓക്കെ, അതിനകത്ത് കൊണ്ടുവന്ന മൊബൈലുകളൊക്കെ ഇഷ്ടം പോലെ എല്ലാ വീട്ടിലും അതേ വീട്ടുകാർക്ക് ഉണ്ടാവും. ഓക്കെ, ഏകദേശം എല്ലാ വീട്ടുകാർക്കും ഉണ്ടാവും. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാണ്ട് നിൽക്കുമ്പോൾ ഇതിന് പല കംപ്ലൈൻറ്റുകളും ഉണ്ടാവും. ഓക്കെ, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റുകളും കണ്ടിന്യൂസ് ആയിട്ട് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉപയോഗിച്ചിട്ട് ഇതേപോലെ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ഇനി ഉപയോഗിക്കണ്ട, അതേപോലെ ഇനി അങ്ങ് മാറ്റി വെച്ചോ, ഒരു 3-4-5 മാസത്തേക്ക് ഉപയോഗിക്കാണ്ടല്ല, 5-6 മാസത്തേക്കെല്ലാം ഉപയോഗിക്കാണ്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷമെല്ലാം ഉപയോഗിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഗതിയിലാണ് ഉണ്ടാവുക. അതായത് ഒന്നും ബാറ്ററി ഒന്നും പ്രവർത്തിക്കില്ല. അതേപോലെ കുറേ പ്രശ്നങ്ങളുണ്ട്. ബാറ്ററി മെയിനായിട്ട് നമ്മളെ ഇതിൻ്റെ ലോസായി പോകും ഉപയോഗിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ. അതേപോലെ ഇത് ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുള്ളതാണ്. ഡിസ്പ്ലേ കണ്ടോ, ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് കുറേ ദിവസം ഇങ്ങനെ ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് ഇങ്ങനെയായ സംഭവം ഡിസ്പ്ലേ. നല്ല ലാപ്ടോപ്പ്. അതായത് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇലക്ട്രോണിക്സ് സാധനം നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്നിക്കൽ ഡെയിലി മീൻസ് ചാർജ് ചെയ്യുക, ഡെയിലി നമ്മൾ ചാർജ് ചെയ്യുക, പിന്നെ അതേപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി വെക്കുക. അങ്ങനെയെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇലക്ട്രോണിക്സ് സാധനം ഇത് ഡെഡായിട്ട് കിടക്കും. അത് അങ്ങനെ കിടക്കുന്ന ഇലക്ട്രോണിക്സ് സാധനമാണ് ഇതൊക്കെ. ഓക്കെ, അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ ഒന്നും ഉപയോഗിക്കാണ്ട് നിന്ന് വല്ല ചാർജൊക്കെ ചെയ്ത് കുറച്ചൊരു ഒരാഴ്ച ഉപയോഗിച്ച് പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർ പഠിക്കേണ്ട ഇതായതുകൊണ്ട് പിന്നെ ആ മൊബൈലും ലാപ്ടോപ്പൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ കുറേ നാൾ, ഒരു മാസം 2 മാസം ഒന്നും ഉപയോഗിക്കാണ്ട് എല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചാർജ് ചെയ്തിട്ട് നോക്കുമ്പോൾ എല്ലാം ചാർജെല്ലാം കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചല്ല, ചിലത് നമ്മൾ പ്രവർത്തിക്കുകയില്ല. ബാറ്ററി ഭയങ്കര പ്രോബ്ലമായിട്ട് ഇതേപോലെ ഡിമ്മായി കിടക്കും.
ഇതന്നെ ഇപ്പോൾ ഓണാകുന്നില്ല. ഇതാ അതാ ഓണാ, ഞെങ്ങിയിട്ട് ഓണാകുന്നു. ഓരോ പ്രശ്നങ്ങളുണ്ട്. ഇതാ ഓണായിട്ട് ഞെങ്ങി. എത്ര ചാർജ് ചെയ്തിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നമ്മൾ ചാർജ് ചെയ്തിട്ടും അത് കയറുന്നില്ല. അതായത് നമ്മൾ ഒരു ഇലക്ട്രോണിക് സാധനം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. ഏത് ഇലക്ട്രോണിക് സാധനമാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ എടുക്കണം. അല്ലെങ്കിൽ അത് അതിൻ്റെ ഏതെങ്കിലും മൂലക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ് സംഭവിക്കുക. അതായത് ബാറ്ററിക്കെല്ലാം കുറേ പൈസയുണ്ട്, അതിൻ്റെ ഡിസ്പ്ലേക്ക് അങ്ങനത്തെ കുറേ ഡിസ്പ്ലേ മാറ്റി കഴിഞ്ഞാലും അത് ശരിയായ ഡിസ്പ്ലേ ആയിരിക്കില്ല, ഒറിജിനൽ ഡിസ്പ്ലേ ആയിരിക്കില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ വന്ന ഇലക്ട്രോണിക് സാധനങ്ങളാണ് ഇതൊക്കെ. കുറേ സാധനങ്ങളുണ്ട്. ടാബുണ്ട്, മൊബൈലുണ്ട്, പലതരത്തിലുള്ള മൊബൈലുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ. ഒന്നും ഒരു ഡിസ്പ്ലേ ഒന്നിക്ക് ഇതിപ്പോൾ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്, നിങ്ങൾ നേരിട്ട് കണ്ടോ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ ഓരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ ചിലതൊന്നും വർക്ക് ചെയ്യാൻ, ചില കീയൊന്നും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. നമ്മളിത് ഉപയോഗിച്ചിട്ട് കുറേ നാൾ ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് എന്തായാലും പ്രശ്നങ്ങളും വരും, പക്ഷേങ്കിൽ അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഓക്കെ, നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കുറേ കാലത്തേക്ക് ഉപയോഗിക്കാണ്ട് മൂലക്കിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററിക്കൊക്കെ കുറേ പ്രശ്നങ്ങൾ വരും. ബാറ്ററി മാറ്റേണ്ടി വരും, നമുക്ക് പിന്നെ എക്സ്ട്രാ ചിലവുകളാണ് വരിക. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മൊബൈല്, ലാപ്ടോപ്പ്, അതേപോലെ ഏത് ഇലക്ട്രോണിക് സാധനം ആയിക്കോട്ടെ, ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.